മിഥുനം രാശി രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളെ വിട്ട് ഒരു വ്യക്തി മാറിപ്പോകാനുള്ള സാധ്യത. ഒന്നുകിൽ നിങ്ങൾ വിട്ട് മാറുന്നു, അല്ലെങ്കിൽ നിങ്ങളെ വിട്ട് ഒരു വ്യക്തി അകന്നു പോകുന്ന ഒരു സാഹചര്യം. ഇത് നന്മയാണോ തിന്മയാണോ എന്ന് ചോദിച്ചാൽ നല്ലതിന് തന്നെ എന്നാണ് പറയുന്നത്. അതാരാണ്, അതെങ്ങനെ സംഭവിക്കും, നമുക്ക് നോക്കാം. മിഥുനം രാശിക്കാരായ ഒരു വ്യക്തി പുറമേ ചിരിക്കുകയാണെങ്കിൽ അതെന്തിനാണെന്ന് വെച്ചാൽ മറ്റുള്ളവർ തൻ്റെ ദുഃഖത്തെ ഒരിക്കലും അറിയരുത് എന്ന ആഗ്രഹം കൊണ്ട് മാത്രം തന്നെയാണ്. മിഥുനം രാശിക്കാരായ ഒരു വ്യക്തിക്ക് തൻ്റെതായ ആവശ്യങ്ങൾ എന്താണ് എന്ന് ആരും ഇതുവരെ ചോദിച്ചു കേട്ടതായിട്ട് എനിക്കറിയില്ല. അവർ പക്ഷേ പലരോടും ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിന്റെ ആവശ്യം, ഞാൻ എന്താണ് നിനക്ക് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ തന്നെ അവർ അറിഞ്ഞു തന്നെ ചെയ്യുന്ന വ്യക്തികളാണ്. കുറെ വർഷങ്ങളായി തന്നെ മിഥുനം രാശിക്കാർ വളരെയധികം കഷ്ടതകളിലൂടെ തന്നെയാണ് സഞ്ചാരം നടത്തുന്നത്. അതായത് ഏതൊക്കെ വഴിയിലിറങ്ങിയാലും ഒരു മുന്നേറ്റമില്ല. ഇതിൽ പറയപ്പെടുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് മകയിരം, തിരുവാതിര, പുണർതം എന്നീ മൂന്ന് നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയായാലും ലഗ്നമായാലും വരുന്നത്. അപ്പോൾ ഇവർക്ക് ഏതൊരു വഴിക്ക് തിരിഞ്ഞാലും ഒരു മുന്നേറ്റം ഉണ്ടായ ചരിത്രം തന്നെയില്ല. അഥവാ ഉണ്ടായാൽ തന്നെ അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ആയിരിക്കും. എന്ത് ഒരു കാര്യം തുടങ്ങിയാലും അത് പാതി വഴിക്ക് നിന്നു പോകുന്ന ഒരു സാഹചര്യം, അതായത് സമാധാനമായിട്ട് ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം, അതായത് എന്തൊക്കെയോ ദുർസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരുന്നത് പോലെയാണ് ഇവരുടേതായ ജീവിതം എപ്പോഴും മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു മാസമോ രണ്ട് മാസമോ ആണോ? അല്ല, പല വർഷങ്ങളായിട്ട്, അതായത് ഒരുപക്ഷെ ജനിച്ച കാലം മുതൽക്ക് എന്ന് വേണമെങ്കിൽ പറയാം. നിനക്ക് എന്താണ് പ്രശ്നം ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? പക്ഷേ എല്ലാ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി, അതായത് ഒരു ഭാരം ചുമക്കുന്ന കഴുത മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ് ഇവരെ കാണുന്നത്. കാരണം എന്തു പറഞ്ഞാലും അവൻ ചുമന്നോളും, അല്ലെങ്കിൽ അവൾ അത് ചുമന്നുകൊള്ളും. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് മെച്ചമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കിത്തരും. അത് ജാതകവശാലുള്ള ഒരു ഗണിപ്പായിട്ട് നിങ്ങൾ കണക്കാക്കണ്ട, ഇത് ഒരു സത്യം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ കോടീശ്വരനാകുമെന്നല്ല, ഇതുവരെ നിങ്ങൾ എന്തൊക്കെ രീതിയിലുള്ള ചില കെട്ടുകൾക്ക് ബാധകമായിരുന്നു, അതായത് ചില ബന്ധങ്ങൾക്കിടയിൽ നിങ്ങൾ കെട്ടിയിടുന്ന സാഹചര്യം, നിങ്ങളെ കെട്ടിയിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ആ കെട്ടൊക്കെ നിങ്ങൾ സ്വയം പൊട്ടിച്ച് കളഞ്ഞ് മുന്നിലേക്ക് വരുന്ന ഒരു സമയമാണ്. ഒരു കൃത്യമായ പാത എന്തായാലും നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും. ജോലിയുടേതായ സാധ്യതകൾ ധാരാളമുണ്ട്. ഏതെങ്കിലും മുതൽ തന്നെ നിങ്ങൾ കടന്നുകൂടും. ധനപരമായ രീതിയിൽ നല്ല മുന്നേറ്റത്തിനുള്ള ഒരു വഴി നിങ്ങൾ കണ്ടെത്തും. അതായത് എനിക്ക് ജയിക്കണം എന്ന ഒരു വാശി, അതായത് അവനവന് ഈ ജയിച്ചേ മതിയാകൂ എന്ന ഒരു ചിന്ത നിങ്ങളിലേക്ക് എന്തായാലും വന്നെത്തുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് സ്വന്തം മനസ്സിനെ പര്യാപ്തമാക്കും എന്ന് തന്നെയാണ് പറയുന്നത്. വിട്ടുപിരിഞ്ഞു പോയ ചില സ്നേഹബന്ധങ്ങളൊക്കെ വീണ്ടും തിരിച്ചു വരുന്ന ഒരു സാഹചര്യം, അതായത് അപ്രതീക്ഷിതമായി ചില സുഹൃത്തുക്കളെ കണ്ടെത്തുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന ജോലി കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം എന്തായാലും നിങ്ങൾക്കൊരു സഹായഹസ്തമായിട്ട് വന്നെത്തും. ധനപരമായ രീതിയിൽ ഒരു പിടിച്ചു നിൽപ്പ്, അതായത് ഒരു നിലനിൽപ്പ് എന്തായാലും നിങ്ങൾക്ക് വന്നെത്തും.
ഇതുവരെ മനസമാധാനമൊന്നും ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇനി എന്തായാലും നിങ്ങൾക്ക് അത് വന്നു ചേരും. സ്വയം നിങ്ങൾ സമാധാനത്തെ കണ്ടെത്തും. നിങ്ങൾക്ക് ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ തന്നെ ഗ്രഹങ്ങളുടേതായ ചിന്താഗതികൾ കൊണ്ടാണോ? അല്ല എന്നാണ് എൻ്റെ പൊതുവായ അഭിപ്രായം. നിങ്ങളുടെ മനസ്സിൽ ആഴത്തിലുണ്ടായ ചില മുറിവുകളാണ് നിങ്ങളെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. അതായത് എനിക്ക് മാത്രം എന്താണ് പ്രശ്നം എന്ന നിലയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്. ജീവിതം പലപ്പോഴും പല പ്രശ്നങ്ങളും നിങ്ങളെ കൊണ്ട് ചാടിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ തന്നെ നിങ്ങൾ എല്ലാം സമാധാനപൂർവ്വം കൈകാര്യം ചെയ്യുന്ന സാഹചര്യമാണ്. അതായത് എല്ലാം ക്ഷമിച്ചു, പക്ഷേ ജീവിതം നിങ്ങളോട് ക്ഷമിച്ചില്ല എന്നുള്ളതാണ്. ഈ സമയങ്ങളിൽ നിങ്ങളെ ഒരു വ്യക്തികളും സഹായിക്കാനായിട്ട് വന്നില്ല, ഒരു ദൈവങ്ങളും നിങ്ങളെ സഹായിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ അധികമായിട്ട് ചിന്തിക്കും. ഒരു ചെറിയ ഒരു ചോദ്യമാണെങ്കിൽ പോലും നിങ്ങൾ നൂറ് തവണ ആ ചോദ്യത്തിൻ്റെതായ ഉത്തരം മനസ്സിനോട് ചോദിക്കും. ഇത് ശരിയാണോ, ഇത് ശരിയാണോ എന്ന് ചോദിക്കും. ഈ ജോലിക്ക് പോയാൽ കൊള്ളാമോ, അല്ലെങ്കിൽ ഈ കാര്യത്തിന് ഇറങ്ങിയാൽ എനിക്ക് സക്സസ് ഉണ്ടാകുമോ എന്ന ചോദ്യങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിലിട്ട് ഉരുട്ടും. ഈ ചോദ്യമാണ് നിങ്ങളുടേതായ മുന്നേറ്റത്തിനുള്ള വഴികളൊക്കെയും തടസ്സമാക്കി മാറ്റിയതെന്നുള്ളതാണ്. ചോദിക്കേണ്ട ഇടത്ത് ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിച്ചിട്ടില്ല, പറയേണ്ടിടത്ത് പറഞ്ഞിട്ടുമില്ല. നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ അറിയാം ഇത് നിങ്ങളുടെ പല നല്ല വിധത്തിലുള്ള അവസരങ്ങളെയും നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്ന്. നിങ്ങളുടെ നല്ല മനസ്സ് നിങ്ങൾക്ക് തന്നെ ഒരു ശാപമായി മാറി. മറ്റുള്ളവരെ ദുഃഖിക്കുവാൻ ഇടവരുത്താത്ത നിങ്ങളുടെ ഹൃദയത്തിനെ മറ്റുള്ളവർ അകാരണമായി കുത്തി നോവിച്ചു. അതായത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നെഞ്ചിൽ പോലും കുന്തം കുത്തിയിറക്കിയ ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ നേരിട്ട് അനുഭവിക്കുകയാണ് ഉണ്ടായത്. നിങ്ങൾ ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട് നിലയുറപ്പിച്ചു, പക്ഷേ ബന്ധങ്ങൾ നിങ്ങളെ ഒരിക്കലും ആ ഒരു നിലയിലേക്ക് കണ്ടിട്ടില്ല. അല്പമായ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ നിങ്ങളെ ഒരു ഉപകരണമാക്കി മാറ്റി. സ്വന്തം ഭാര്യയോട് പോലും നിങ്ങളുടേതായ ദുഃഖത്തെ പറഞ്ഞാൽ അവർ പോലും പരിഹസിക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ പലപ്പോഴും രാത്രിയിൽ ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് കരയുന്നവർ നിരവധിയാണ്. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പേരും അങ്ങനെ. ഇത് പ്രായ വ്യത്യാസമൊന്നുമില്ല. ഒരു അറുപത് വയസ്സായ വ്യക്തിയോട് ചോദിച്ചാലും അയാളും പറയും, ശരിയാണ്, ഞാൻ ഇതുപോലെ തനിച്ചിരുന്ന് കരഞ്ഞിട്ടുണ്ട്, എന്തിനു വേണ്ടിയാണ് എന്ന്. ഇത്രയും കാരണങ്ങൾ തന്നെ മതി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ വിജയിച്ചു വരുവാനുള്ള ഒരു മനസ്സ് ക്രിയേറ്റ് ചെയ്തെടുക്കുവാനായിട്ട്. രാഹു ഭഗവാൻ ആകപ്പാടെ മനസ്സിനെ വല്ലാത്ത നിലയിൽ കുഴപ്പത്തിലേക്ക് കൊണ്ടെത്തിച്ച ഒരു സമയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ തന്നെ ശനി ഭഗവാൻ എന്ത് കാര്യത്തിനിറങ്ങിയാലും താമസത്തെ ഉണ്ടാക്കി. അതായത് ഇപ്പോൾ നടക്കുമെന്ന് ചിന്തിച്ചിറങ്ങുന്ന കാര്യങ്ങൾ രണ്ടു മാസം കഴിഞ്ഞാലും നടക്കാത്ത സാഹചര്യത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ചു.
ഇനി എല്ലാ ഗ്രഹങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി നിലപാടെടുക്കുന്ന ഒരു സമയമാണ്. ഈ അവസരത്തെ നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. ഒരല്പം താമസമുണ്ടാകും. നേരത്തെ അഞ്ച് തവണ ഇറങ്ങിയിട്ട് നടക്കാത്ത കാര്യം ഇത്തവണ രണ്ട് തവണ ഇറങ്ങിയാൽ നടക്കുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് ബുധൻ എന്ന ഗ്രഹം ഒരു ബലമില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. അതായത് ബുദ്ധിയുടേതായ കാരകത്വമുള്ള ഗ്രഹം നമ്മളുടെ ബുദ്ധിയെ വിവേകശൂന്യമായ രീതിയിലേക്ക് നയിക്കുകയാണ് ഉണ്ടായത്. അതായത് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് നമ്മളെ പറയാൻ അനുവദിച്ചില്ല. അനാവശ്യമായ സമയത്ത് പറയുകയും അത് അകാരണമായ ദേഷ്യത്തിലും പ്രശ്നങ്ങളിലേക്കും കൊണ്ടെത്തിക്കുകയാണ് ബുധൻ ചെയ്തത്. വളരെയധികം വിശ്വാസ്യത ഉള്ള വ്യക്തികൾ പോലും നമുക്ക് ശത്രുവായി മാറി. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബുധൻ നല്ല ശക്തി പ്രാപിച്ചു വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്തകൾക്കും പ്രവർത്തികൾക്കും അതിനനുസൃതമായ ഫലം ലഭിക്കുന്ന ഒരു സാഹചര്യം. അതായത് നിങ്ങൾക്ക് ബുദ്ധിക്ക് കുറവൊന്നുമില്ല. അപ്പൊ ബുധൻ ഇവിടെ ആക്റ്റീവായി വരുന്ന വേളയിൽ നിങ്ങൾ എടുക്കുന്ന എല്ലാ എഫർട്ടും, നിങ്ങൾ പറയുന്ന വാക്കുകൾ മറ്റുള്ളവർ വിശ്വസിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. ചിലർക്കൊക്കെ തന്നെ ആത്മീയമായ രീതിയിൽ കേതു കൊടുത്ത ആ ഒരു സാഹചര്യങ്ങളൊക്കെ അനുകൂലമായി ദൈവം ആക്റ്റീവാകുന്ന സമയമാണ്. നിങ്ങൾ എഴുതി വെച്ചുകൊള്ളുക, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് അതീവ ശക്തിയും ബലവും ഉണ്ടാവും. അതായത് നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സമയം ആഗതമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഒരല്പം താമസം, താമസം എന്ന് വെച്ചാൽ അഞ്ച് ആറ് മാസം താമസമൊന്നുമില്ല. അഞ്ചാറ് മാസം താമസം ഉണ്ടായിരുന്ന കാലം ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു മുപ്പത് ദിവസം മാത്രമായിരിക്കും എന്തൊരു കാര്യത്തിനും നിങ്ങൾക്കൊരു തടസ്സവും താമസവും ഒക്കെ ഉണ്ടാവുക. വിജയം നിങ്ങളുടെ കൈപ്പിടിയിൽ തന്നെയാണ്. അതിനായിട്ട് ചൊവ്വ ഗ്രഹം വളരെയധികം ധൈര്യം നിങ്ങളുടെ മനസ്സിന് പ്രാപ്തമാക്കി നൽകും. അത് നിങ്ങൾ എടുക്കുന്ന എല്ലാ എഫർട്ടുകളെയും പരിശ്രമങ്ങളെയും വിജയത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. ഇതുവരെ ഏതൊക്കെ വ്യക്തികൾ നിങ്ങളെ വഴിതെറ്റിച്ചു കൊണ്ടിരുന്നോ, അതായത് തെറ്റായ നിർദ്ദേശങ്ങൾ നൽകി നിങ്ങളെ വഴിതെറ്റിച്ചു കൊണ്ടിരുന്നോ, ആ വ്യക്തികളൊക്കെ നിങ്ങളെ വിട്ട് സ്വയം ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഇവിടെ വരുന്നുണ്ട്. സൗഹൃദപരമായ ഇടങ്ങളിൽ ശുക്രൻ ആക്റ്റീവാവും. ധനപരമായ മുന്നേറ്റങ്ങളൊക്കെ വന്നു ചേരും. തൊഴിലിടങ്ങളിൽ നിങ്ങളെടുക്കുന്ന എഫേർട്ടിനനുസൃതമായ പരിശ്രമത്തിനനുസൃതമായ ഫലം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടും എന്നുള്ളതാണ്. അതായത് സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഇതുവരെ നിങ്ങൾക്കൊരു അംഗീകാരം ലഭിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇനി നിങ്ങളുടേതായ കഴിവുകളെ അംഗീകരിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ എന്തായാലും സന്തോഷമുണ്ടാകും. ഇതുവരെ ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ കലഹങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി ധനം വരുന്ന വേളയിൽ ഭാര്യയാണെങ്കിലും ആരാണെങ്കിലും ശരി അനുകൂലമായിട്ട് നിൽക്കുവാനേ ശ്രമിക്കും. ധനമില്ലാത്ത വേളയിൽ അവരെ ചവിട്ടി പുറത്താക്കുവാനും അപവാദങ്ങളും അപമാനങ്ങളും ഒക്കെ പറയുവാനും കാത്തിരുന്ന അവരൊക്കെ തന്നെ ഇനി നിങ്ങളെ അംഗീകരിച്ച് നിങ്ങൾ പറയുന്ന വാക്കുകൾ കേൾക്കുന്ന ഒരു സമയമാണ്.
ജനുവരി മാസം ഒരല്പം നമുക്ക് സാവകാശവും മനഃശാന്തിയും ഒക്കെ നൽകുന്ന ഒരു സമയമാണ്. ഫെബ്രുവരി മാസമാകുന്ന സമയത്ത് നമുക്ക് ചെറിയ ചെറിയ വഴികളൊക്കെ തുറന്ന് കിട്ടുന്ന ഒരു സാഹചര്യം. മാർച്ച് മാസം ആകുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ പരിശ്രമങ്ങൾ ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. ഏപ്രിൽ മാസമാകുമ്പോൾ നിങ്ങൾ എടുക്കുന്ന പരിശ്രമങ്ങൾക്കൊക്കെയും ഒരു അടിത്തറ ഉണ്ടാവും. മെയ് മാസമാകുമ്പോൾ ആ ഒരു അടിത്തറ ഒക്കെ നിങ്ങൾ പാകി അവിടെ നിങ്ങൾക്കൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പൊസിഷൻ നൽകും. ജൂൺ മാസമാകുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർ അനുസരിക്കുന്ന